പാലക്കാട് കുളപ്പുള്ളിയിലെ വ്യാപാരികളുമായുള്ള തർക്കത്തിൽ വീഡിയോ പുറത്തുവിട്ട് CITU. Prakash Steels and Cements കമ്പനിയിൽ കയറ്റിറക്ക് യന്ത്രത്തിലേക്ക് സിമന്റ് ചാക്ക് വെക്കുന്നതും യന്ത്രത്തിൽ നിന്ന് പിന്നീട് തലച്ചുമടായി ഇറക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. തലച്ചുമടായി ഇറക്കിയാൽ ഇതിലും പെട്ടെന്ന് ഇറക്കാമെന്നും യന്ത്രം കൊണ്ടുവന്നത് തൊഴിലാളികളെ പറ്റിച്ച് പുറത്താക്കാനാണെന്നും CITU ആരോപിക്കുന്നു. പ്രകാശ് സ്റ്റീൽസ് ആൻഡ് സിമന്റ്സ് എന്ന സ്ഥാപനത്തിന് മുന്നിൽ ദിവസങ്ങളായി കുടിൽകെട്ടി സമരം നടത്തുകയാണ് CITU. Iqbal Arakkal വിവരങ്ങളുമായി. ഇക്ബാൽ, ഇപ്പോൾ സമരം ചെയ്യുന്നു, അതോടൊപ്പം അവിടുത്തെ ദൃശ്യങ്ങളും CITU പുറത്തുവിട്ടിരിക്കുകയാണ്. എന്താണ് ഇപ്പോൾ അവർ പറയുന്നത്? എന്താണ് കമ്പനിയുടെ പ്രതികരണം?
സ്മൃതി, കഴിഞ്ഞ 5 ദിവസമായി ഈ കുളപ്പുള്ളിയിൽ ഈ കയറ്റിയിറക്ക് യന്ത്രത്തിനെതിരെ CITU കുടിലുകെട്ടി സമരം നടത്തുകയാണ്. കുളപ്പുള്ളിയിൽ പ്രവർത്തിക്കുന്ന പ്രകാശ് സ്റ്റീൽ ആൻഡ് സിമന്റ്സ് എന്ന് പറയുന്ന കമ്പനിയുടെ ഉടമ അല്ലെങ്കിൽ സ്ഥാപനത്തിന്റെ ഉടമ 6 ലക്ഷം രൂപ ചെലവിട്ട ഒരു കയറ്റിയിറക്ക് യന്ത്രം കൊണ്ടുവരികയായിരുന്നു. തൊഴിലാളികളുടെ സഹായം ഇല്ലാതെ തന്നെ ഈ കടയിലേക്ക് ആവശ്യമായിട്ടുള്ള സിമന്റ് ലോഡ് വരുമ്പോൾ അത് കയറ്റാനും ഇറക്കാനും ഈ യന്ത്രം കൊണ്ട് സാധിക്കുമെന്നുള്ളതായിരുന്നു കടയുടമയുടെ വാദം. മാത്രമല്ല, ഇതുകൊണ്ട് തന്നെ ഇനി മുതൽ ചുമട്ട് തൊഴിലാളികളുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കടയുടമ ഈ CITUയുടെ ചുമട്ട് തൊഴിലാളികളെ മാറ്റി നിർത്തുകയായിരുന്നു. ഇതിനെതിരെയായിരുന്നു തൊഴിൽ നിഷേധിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള CITUവിന്റെ കുടിലുകെട്ടി സമരം. ഏതായാലും ഈ സമരത്തിനിടയിലാണ് ഇപ്പോൾ CITU ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ പുറത്തുവിടുന്നത്. നിലവിൽ ഈ കടയുടമ സ്ഥാപിച്ചിട്ടുള്ളത് ഒരു കൺവെയർ ബെൽറ്റ് പോലുള്ള യന്ത്രം മാത്രമാണ്. ആ കൺവെയർ ബെൽറ്റിലേക്ക് തൊഴിലാളികളുടെ സഹായമുണ്ടെങ്കിൽ മാത്രമാണ് ഈ സിമന്റ് ചാക്കുകൾ കയറ്റാനും ഇറക്കാനും സാധിക്കുകയുള്ളൂ. തലച്ചുമടായാണ് ഈ ചാക്കുകൾ കയറ്റുന്നതും ഇറക്കുന്നതും. ഈ ഉടമയുടെ സഹകരണത്തോടു കൂടി തന്നെ ഇതിന്റെ ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ CITU നടത്തിയിട്ടുള്ള ഒരു പരീക്ഷണത്തിന്റെ വീഡിയോ ആണ് ഇപ്പോൾ CITU പുറത്തു വിടുകയും ചെയ്തിട്ടുള്ളത്. തലച്ചുമടായി ഈ ലോറിയിൽ നിന്നും ഈ കടയിലേക്ക് സാധനങ്ങൾ ഇതിനും എളുപ്പത്തിൽ കയറ്റി ഇറക്കാമെന്നാണ് തൊഴിലാളികൾ പറയുകയും ചെയ്യുന്നത്. ഏതായാലും ഈ ഒരു യന്ത്രം കൊണ്ടുവന്ന് തങ്ങളുടെ തൊഴിൽ വേണം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ മനഃപൂർവ്വം ഈ കടയുടമ നിഷേധിക്കുകയാണെന്നാണ് ഇപ്പോൾ CITUയുടെ ജില്ലാ സംസ്ഥാന ഭാരവാഹികൾ ഇപ്പോൾ വാർത്താ സമ്മേളനം വിളിച്ച വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും CITU ഈ യന്ത്രത്തിനെതിരെ അല്ലെങ്കിൽ കടയുടമയുടെ ഇത്തരത്തിലുള്ള വാദങ്ങൾക്കെതിരെ വലിയ രീതിയിൽ സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് അവർ വാർത്താ സമ്മേളനത്തിലൂടെ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ മാസം 26-ന് palakkad ജില്ലയിലെ കൂടുതൽ തൊഴിലാളികൾ ഉൾപ്പെടെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ കടയുടമയ്ക്കും അതുപോലെ തന്നെ ഈ യന്ത്രവൽക്കരണത്തിനുമെതിരെ സമരം നടത്തുമെന്നും ഇപ്പോൾ CITUയുടെ ഭാരവാഹികൾ അറിയിച്ചിട്ടുണ്ട്. കാരണം തലചുമടായി ഇത്രയും പെട്ടെന്ന് ഈ കടയിലേക്ക് സിമന്റ് കയറ്റാനും ഇറക്കാനും സാധിക്കുന്ന സമയത്താണ് ഈ കൺവെയർ ബെൽറ്റ് പോലുള്ള ഒരു യന്ത്രം കൊണ്ടുവന്ന് തങ്ങളുടെ തൊഴിൽ ഈ കടയുടമ നിഷേധിക്കുന്നതെന്നാണ് CITUവിന്റെ വാദം. ഏതായാലും അത് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ CITUവിന്റെ ഭാരവാഹികൾ പുറത്തുവിടുകയും ചെയ്തിട്ടുള്ളത്. സ്മൃതി.
ശരി, ഇക്ബാലാണ് വിവരങ്ങൾ നൽകിയത്.